താനൂർ മുക്കോലയിലെ കാളക്കല്യാണം ഒരു നാടിൻ്റെ മുഴുവൻ ആചാരമാണ് അന്യം നിന്നു പോകുമായിരുന്ന ഒരാചാരം യുവതലമുറയിലൂടെ ഇന്നും നിലനിൽക്കുന്നു കാർഷിക അഭിവൃദ്ധിക്കും മൃഗങ്ങളുടെ സുരക്ഷയ്ക്കും മാനവിക വളർച്ചയ്ക്കും വേണ്ടി മലപ്പുറത്തെ ഉത്സവങ്ങളോടനുബന്ധിച്ച് നടന്നിരുന്ന കാളക്കല്യാണം പൂർവികരുടെ അതേ മനസ്സോടെ യുവതലമുറയും ഇന്നും പിന്തുടരുന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത ആചാര അനുഷ്ഠാന സംസ്കാരങ്ങളുടെ വൈവിധ്യങ്ങളാൽ സമ്പന്നമാണ് നമ്മുടെ രാജ്യം ഇതിൽ കേരളത്തിന് പ്രത്യേക പരിഗണനയുമുണ്ട് എന്തെന്നാൽ മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് മതസൌഹാർദ്ദം കൊണ്ടും വിവിധ ആചാര വിശ്വാസങ്ങൾ കൊണ്ടും അവ പിന്തുടരുന്ന കാര്യത്തിലും കേരളം മുൻപന്തിയിലാണ് അങ്ങനെ മലപ്പുറം ജില്ലയിലെ താനൂർ മുക്കോല ദേശത്ത് ഒരു കൂട്ടം നാട്ടുകൂട്ടായ്മകൾ വീണ്ടെടുത്ത ആചാരമാണ് താളക്കല്യാണം താനൂരിലെ പൂരപ്പറമ്പ് ദേവീക്ഷേത്രത്തിലെ മകരച്ചൊവ ഉത്സവത്തോടനുബന്ധിച്ചാണ് ഈ ചടങ്ങ് നടത്തുന്നത് മനുഷ്യനും കൃഷിയും എന്നത് ജീവജാലങ്ങളുണ്ടായ കാലം മുതലുള്ള ബന്ധമാണ് വിവിധ സംസ്കാരങ്ങളിലും ആചാരങ്ങളിലും വിശ്വാസങ്ങളിലും മണ്ണും മനുഷ്യനും തമ്മിലുള്ള ഈ കണ്ണിപ്പൊട്ടാത്ത ബന്ധം പ്രകടമാകുന്നത് നമുക്ക് കാണാൻ കഴിയും കൃഷിയെയും കാർഷിക മൃഗങ്ങളെയും ദൈവീകമായി സങ്കല്പിച്ച് പരിപാലിക്കുന്നതും ഈ ഒരു കാരണത്താലാണ് മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ഈ ബന്ധം ഊട്ടിയുറപ്പിക്കുന്ന ഇത്തരം ആചാരങ്ങൾ നമ്മുടെ നാടിൻ്റെ ചരിത്രം കൂടിയാണ് പാണർ പറയർ തുടങ്ങി കൃഷിയോട് കഴിഞ്ഞിരുന്നവരാണ് ഈ ചടങ്ങ് ആചരിച്ചു വന്നിരുന്നത് ചുവപ്പും വെളുപ്പും നിറത്തിലുള്ള ഇണക്കാളകളെ കൊയ്ത്തു കഴിഞ്ഞ വൈക്കോൽ കൊണ്ട് കെട്ടിയുണ്ടാക്കും നാട്ടലങ്കാരങ്ങളുടെ ഭാഗമായി കുരുത്തോലയും മറ്റ് അലങ്കാരങ്ങളും ചമയിക്കും അണിയിച്ചൊരുക്കിയ ഇണക്കാളകൾക്ക് മുൻപിൽ ആഘോഷങ്ങൾക്കു മുന്നോടിയായി കാളപൂജ നടത്തും അവകാശികൾക്കല്ലാതെ മറ്റാർക്കും വെളിപ്പെടുത്താത്ത പിതൃക്കൾ ഓതിക്കൊടുത്ത മന്ത്രങ്ങൾ കൊണ്ടാണ് പൂജ നടത്തുന്നത് തുടർന്ന് ഇരുകാളകളെയും മാല ചാർത്തി വായുടെ ഭാഗത്തായി പട്ടുകൊണ്ട് കെട്ടും ഇണക്കാളകൾക്ക് തൊടുകുറി ചാർത്തുന്നതോടെ ആഘോഷങ്ങളിലേക്ക് കടക്കും തുടർന്ന് ദേവിയെ സ്തുതിച്ചുകൊണ്ടുള്ള തോറ്റൻ പാട്ടും ഗ്രാമങ്ങളുടെ ആത്മാവിനെ വിളിച്ചോതുന്ന ഈ പാട്ടുകളുടെ ഈണങ്ങളും വരികളും ഏതൊരു ശ്രോതാവിനെയും കൂടെ ചുവടുവെക്കാൻ പ്രേരിപ്പിക്കുന്നതാണ് പ്രത്യേക ഈണത്തിൽ തുടങ്ങി മണിക്കൂറോളം നീണ്ടു ഈ തോറ്റൻ പാട്ടുകൾ കേട്ടു നിൽക്കാൻ തന്നെ പ്രത്യേക അനുഭൂതിയാണ് അരിയെറിഞ്ഞുകൊണ്ട് വീടുകളിൽ ചെന്ന് തോറ്റൻ പാട്ടുകൾ പാടിയാൽ അനുഗ്രഹമുണ്ടാകുമെന്നാണ് ഐതിഹ്യം പൂർവികർ വഴി പഠിച്ചെടുത്ത് വർഷങ്ങളായി ഈ ആചാരം നടത്തുവാനും പൂജയ്ക്കും നേതൃത്വം നൽകുവാനും മുന്നിലുള്ളത് മുക്കോലയിലെ രവി എന്ന വ്യക്തിയാണ് പൂർവികരായിട്ട് ഒരു ചടങ്ങാണ് അതായത് അന്ന് വലിയ ഇല്ലായിരുന്നു ഈ കുതിര ചടങ്ങായിരുന്നു നമ്മൾ നമ്മൾ തലമുറകളായിട്ട് കൊണ്ടുവരുന്നില്ല നമ്മളായിട്ടാണത് കൊണ്ട് നടക്കുന്നത് അപ്പോൾ എന്ന് പറഞ്ഞാൽ ഇവിടെ കഴത്തൊക്കെ പോലെ കുതിര കുട്ടിപ്പാടുക എന്നൊരു ആയികമായിട്ട് ഞങ്ങൾ പിന്നെ കാള കെട്ടി കാളപൂജ ചെയ്ത് അപ്പോൾ ആ കാളപൂജ ചെയ്യുന്ന സമയത്ത് കാളപൂജ ഒക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഞങ്ങൾ ഈ കാള കാളനിന്ന് ഉദ്ദേശിച്ചുള്ള പാട്ട് പാടുന്നതിനാണ് കാളക്കല്യാണമെന്ന് പറഞ്ഞത് എന്നത് വേറെ ഒന്നും ആയിക്കല്ല അതെ ഞങ്ങളെൻ്റെ കുടുംബം തന്നെയാണ് അത് ഈ ദേശത്ത് ഈ ദേശത്ത് പുറപ്പം എം എൽ എ നല്ല ഇതിലേക്ക് എൻ്റെ അച്ഛനും മുത്തപ്പായ ഉള്ള കാലത്ത് അവരാണ് കൊണ്ടുനടന്നിരുന്നത് അപ്പോൾ എൻ്റെ തലമുറയൊക്കെ പോയി ഇപ്പം കൊണ്ടു നടക്കുന്നത് ഞാനാണ് ഇപ്പോൾ എത്ര തലമുറ എന്നാലും ഒരു അഞ്ചാറ് തലമുറ തലമുറക്ക് ശേഷം ഉണ്ടാവും അതാ നമ്മൾ പിന്നെ നമ്മൾ അച്ഛനെ മുത്തപ്പായി കാലത്ത് ഇങ്ങനെ കൊണ്ടുനടന്നിരുന്നു അങ്ങനെ ഇതായിട്ടില്ല കൊണ്ടു നടന്നിരുന്നു എന്റെ അച്ഛൻ വെച്ചിട്ടിപ്പോ ഒരു പത്ത് പതിനാല് കൊല്ലായി അതിന്റെ ശേഷം ഒരു പത്ത് പതിനാല് കൊല്ലമായിട്ട് ഞാൻ തന്നെയാണ് മറ്റുള്ള ജില്ലകൾ എന്ന് പറഞ്ഞാല് കാലക്കാവലുണ്ടായാലുണ്ട് കാനക്കാവലെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആടമറ അത് ഓരോരോ വീടുകളിൽ വെച്ചിട്ട് ഈ പിന്നെ കുരുത്തോല കൊണ്ട് കുതിര ഉണ്ടാക്കി അവിടെ ഇങ്ങനെ വട്ടത്തിൽ ഇരുന്ന് അവര് ഇതേമാരത്തെ പിന്നെ അതിനെ പാട്ടുള്ള പാട്ടൊക്കെ പാടിയിട്ടാണ് പൂജ നടത്തി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കുന്നതോടെ പൂരപ്പറമ്പ് ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിപ്പിനായി ഇണക്കാളുകൾ തയ്യാറാവും നിലമുഴുന്ന കാളകളെ രോഗങ്ങളിൽ നിന്ന് സംരക്ഷിക്കുവാനും നൂറുമേനി വിളവിനായുമെല്ലാമാണ് ഇത്തരത്തിൽ കാളരൂപങ്ങളെ ദേശത്തെ ആരാധനാമൂർത്തിക്കു മുന്നിൽ സമർപ്പിക്കുന്നതെന്നാണ് വിശ്വാസം ഗ്രാമങ്ങളുടെ ഗൃഹാതുരത്വവും നാടിന്റെ ചരിത്രവും പ്രകൃതിയോടും മറ്റു ജീവജാലങ്ങളോടും മനുഷ്യനുള്ള ആത്മബന്ധവും വിളിച്ചോതുന്ന ഇത്തരം ആചാരങ്ങൾ നമ്മുടെ വേരുകളാണ് അത് അറ്റുപോവാതെ സൂക്ഷിക്കുന്ന ഈ നാടും നാട്ടുകാരും ഇവിടെയുള്ള യുവാക്കളും പ്രശംസ അർഹിക്കുന്നവരുമാണ് അപ്പോൾ നമ്മുടെ താനൂർ മുക്കോലയിൽ ഇവിടെ ഒരു കൂട്ടം നാട്ടുകൂട്ടായ്മകളും ഒരു കൂട്ടം യുവാക്കളുടെ കൂട്ടായ്മകളൊക്കെ ചേർന്നിട്ട് അന്യം നിന്ന് പോയി എന്ന് കരുതപ്പെട്ടിരുന്ന കാള കല്യാണം എന്നീ ഒരു ആചാരത്തെ ഈ ഒരു അനുഷ്ഠാനത്തെ വളരെ വിപുലമായിട്ടെന്നെ ആഘോഷിക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടത് തീർച്ചയായിട്ടും നമ്മുടെ പൂർവികരുടെ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൻ്റെയൊക്കെ ആ ഒരു വാല്യൂ അവരുടെ ആ ഒരു തനിമ അവരുടെ ആ ഒരു അവർ അവരോടുള്ള ഒരു ബഹുമാനം കാത്തു സൂക്ഷിക്കുന്നതിൻ്റെയും നമ്മുടെ സംസ്കാരത്തോടുള്ള സ്നേഹത്തിൻ്റെയും ഒക്കെ ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടത് തീർച്ചയായിട്ടും ഇവിടെയുള്ള യുവാക്കളും ഇത്തരത്തിൽ ഒരു ആചാരത്തെ കൊണ്ടു നടക്കുന്നു എന്നത് വലിയ കാര്യം തന്നെയാണ് അവരും ഈ ഒരു ആചാരത്തിൽ കൂടെ നിന്ന് അവരും കൂട്ടായ്മകളൊക്കെ ചേർത്ത് ഈ ഒരു ആചാരം നിന്ന് പോവാത്ത രീതിയിൽ അതിനെ സൂക്ഷിക്കുകയാണ് അപ്പോൾ എന്തായാലും ഇനി വരും തലമുറകളിലും നമ്മുടെ ഈയൊരു ആചാരത്തെ ഈ ഒരു കാളക്കല്യാണം എന്നീ ഒരു ആചാരത്തെ ഈ ഒരു സമ്പ്രദായത്തെ വരും തലമുറയും മുറുകെ പിടിച്ച് ഇത്തരത്തിൽ ഭാവിയിൽ അവരും ഇത് ഇത് വലിയ ആഘോഷമായിട്ട് തന്നെ കൊണ്ടാടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം